രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലോക്കപ്പ് മർദ്ദനക്കേസിൽ ശിക്ഷിച്ച എസ് ഐക്ക് ഡിവൈഎസ്പിയായി പ്രമോഷൻ നൽകി സർക്കാർ സംരക്ഷിച്ചു നിർത്തുന്നതായി സി പി ഐ പ്രവർത്തകന്റെ പരാതി. ഡിവൈഎസ്പി എം മനോജിനെതിരെ വടകര മന്തരത്തൂർ സ്വദേശി രഞ്ജിത്താണ് വാർത്താ സമ്മേളനത്തിൽ ആരോപണമുന്നയിച്ചത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.
രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയാറിന് സഹോദരനെതിരെയുള്ള പരാതി അന്വേഷിക്കാൻ വടകര പോലീസ് സ്റ്റേഷനിലെത്തിയ രഞ്ജിത്തിനെ വടകര എസ് ഐ ആയിരുന്ന പി എം മനോജ് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നെഞ്ചിലും മറ്റും മർദ്ദനമേറ്റ രഞ്ജിത്ത് മൂന്ന് വർഷക്കാലം ചികിത്സയിലായിരുന്നു. കേസിൽ രഞ്ജിത്ത് വടകര മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിരുന്നു.
ഡബ്ല്യു പി സി പതിനാറ് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ബാർ ഇരുപത്തിനാലിൽ ഹൈക്കോടതിയിൽ കേസ് നിലവിൽ.
രണ്ടായിരത്തി പത്തൊൻപത് നവംബർ നാലിന് കോടതി രണ്ട് വകുപ്പുകളിലായി ഒരു മാസവും ഏഴ് ദിവസവും തടവിന് ശിക്ഷിച്ചിരുന്നു.
മറ്റ് സാക്ഷികളും എനിക്കെതിരെയുള്ള കേസിൽ സാക്ഷികളായി.
അപ്പീലിൽ സെഷൻ കോടതി ശിക്ഷ ശരിവെക്കുകയുണ്ടായി.
ഒറ്റയടിക്ക് തന്നെ തുടിയാ കിട്ടിയ കണ്ണെല്ലാം മുറിഞ്ഞിതായി.
പിന്നാലെ പി എം മനോജ് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി.
പിന്നെ എന്താ ചോ പിന്നെ എന്നോട് ചോദിച്ചാൽ മദ്യം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇയാൾ.
ഇതിനിടെ സർക്കാർ പി എം മനോജിന് രണ്ട് പ്രൊമോഷനുകൾ നൽകി.
ഞാൻ ചോദിച്ചപ്പോൾ അത് ആ പരാതിൻ്റെ കോപ്പിയല്ലേ കയ്യിൽ ഒരു ഗവൺമെൻറ് അത് അതും ഗവൺമെൻറ്റിലെ അല്ലേ.
സി ഐ ആയും ഡിവൈഎസ്പി ആയുമാണ് പ്രൊമോഷൻ നൽകിയത്. ശിക്ഷിച്ച ഉദ്യോഗസ്ഥന് പ്രൊമോഷൻ നൽകിയതിനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയെങ്കിലും നടപടികൾ ഉണ്ടായില്ല.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംഭവം ഉണ്ടായത്.
സി പി ഐ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന സമയത്താണ് ലോക്കപ്പ് മർദ്ദനമേറ്റത്.
അപ്പോൾ ഒരു
രഞ്ജിത്ത് വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാനൊരു പ്രൈവറ്റ് കേസ് കോടതിയിൽ സമർപ്പിച്ച, ഞാൻ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ എസ് ഐയും എ എസ് ഐയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി രണ്ട് വകുപ്പുകളിലായി ഒരു മാസവും ഏഴ് ദിവസവും, ഏഴ് ദിവസം ഒരു വകുപ്പിനും മറ്റൊരു വകുപ്പിൽ ഒരു മാസത്തെ മുപ്പത് ദിവസത്തെയും തടവിന് ശിക്ഷിച്ചു. അതിനുശേഷം ഇയാൾ പിന്നെ കോഴിക്കോട് ജില്ലാ കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുകയും അപ്പീൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അപ്പീൽ പിന്നെ രണ്ടാം പ്രതിയെ ഒഴിവാക്കുകയും ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ ശരിവെക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പിന്നെ റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. ആ ഘട്ടത്തിൽ തന്നെ ഞാൻ ഇയാൾക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിട്ട് കംപ്ലൈൻറ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുകയുണ്ടായി. ആ അവസരത്തിലാണ് ഡി വൈ എസ് പി ആയിട്ട് ഈ പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് ഈ പിന്നെ അനുവദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രൊമോഷനാണ് കൊടുത്തത്. കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയിട്ടും ഈ കുറ്റപത്രം റദ്ദ് ചെയ്തിട്ടില്ല. കുറ്റപത്രത്തിന്മേൽ ഇയാൾക്ക് സ്റ്റേ ഇല്ല. ജോലിയിൽ തുടരാനുള്ള ഒരു ഇത് മാത്രമാണുള്ളത്. പ്രൊമോഷൻ കിട്ടില്ല എന്നാണ് അന്ന് വക്കീൽ ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ ഏതോ സ്വാധീനത്തിൻ്റെ ഇതിൽ അയാൾ പ്രൊമോഷനായി ഇപ്പോൾ തൃശ്ശൂരിലാണ് ഡി വൈ എസ് പി ആയി വർക്ക് ചെയ്യുന്നത്. ഇയാളെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ അതിൻ്റെ കെടുതികൾ ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ഞാൻ മൂന്ന് കൊല്ലം പിന്നെ ചികിത്സിച്ചിട്ടാണ്, ആയുർവേദ ചികിത്സ നടത്തിയിട്ടാണ് എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന വയ്യായ്കകൾ ഞാൻ മാറ്റിയെടുത്ത്. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ ഇപ്പോഴും എനിക്കുണ്ട്. പക്ഷേ ഇത് പിന്നെ ഇയാളെ ഏതോ സ്വാധീന വലയത്തിൽ ഇയാൾക്ക് പ്രൊമോഷനും കൊടു കിട്ടാൻ പാടില്ലാത്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പിന്നെ ശിക്ഷ കിട്ടിയിട്ട് പോലും പ്രൊമോഷൻ കൊടുത്തത് നിയമവിരുദ്ധമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈ വർത്തമാന കാലത്ത് ഇതിലും നിസ്സാരമായ കേസുകൾ വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ശിക്ഷ കിട്ടിയിട്ടും ഇയാൾ ജോലിയിൽ തുടരുന്നത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ ഈ ഇതിൻ്റെ ഈ കേസിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇയാൾക്ക് നിയമ ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുത്തു. പിന്നെ ആ പരാതി എല്ലാം നിലനിൽക്കെ തന്നെയാണ് ഇയാൾക്ക് പ്രൊമോഷൻ അനുവദിച്ചത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.